എല്ലാവരും പറഞ്ഞു ഇവളുടെ എക്സാം കഴിയുന്നവരെ ഹോൾഡ് ചെയ്യണമെന്ന്.
ഒരാളാണ്.
ഞാൻ എടുത്ത തീരുമാനമല്ല, മറ്റുള്ളവരെല്ലാവരും കൂടെ എടുത്ത തീരുമാനമാണ്. പക്ഷെ ആ തീരുമാനത്തിൽ ഞാനും നിൽക്കേണ്ടി വന്നു. അത് ചെറിയൊരു ഒരു ഒരു അവസ്ഥയായിരുന്നില്ല, ഭയങ്കര വലിയൊരു അവസ്ഥയായിരുന്നു.
നമുക്കത് ചിന്തിക്കുമ്പോ നമുക്ക് പോലും പറ്റുന്നില്ല. അപ്പോ ചേച്ചിയുടെ ഒരു ഇത് അത് എങ്ങനെയാണ്, അത് ദിവസം എങ്ങനെ നിർത്തിന്ന് എനിക്ക് ഇപ്പോഴും കിട്ടുന്നില്ല.
അതിൽ നമ്മൾ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയാമോ? ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചു കുറച്ച് നാളായിട്ട്, വളരെ കുറച്ച് നാളായില്ല. അപ്പോൾ ഭയങ്കര ബോണ്ടാണ്.
അച്ഛനായിട്ട് ഭയങ്കര ബോണ്ടല്ലായിരുന്നു അല്ലേ?
അപ്പോൾ എൻ്റെ അമ്മയെ സമാധാനിപ്പിച്ച് ആയുസോടെ ഇരുത്തേണ്ടത് എൻ്റെ ആവശ്യമാണ്. പോയ ആൾ തിരിച്ചു വരില്ല എന്നുള്ളത് വലിയ യാഥാർത്ഥ്യമാണ്. ആ സമയത്ത് ഞാൻ തകർന്നുപോയി. പക്ഷേ എൻ്റെ അച്ഛൻ ഉൾപ്പെടെയുള്ളവർ അന്നേരം പറഞ്ഞ ഒരു കാര്യമുള്ളൂ, അവൾക്ക് ഈ എക്സാം മുടങ്ങിയ ഇനി ഒരു വർഷം പോവും, നിനക്ക് എന്ത് വേണോ തീരുമാനിക്കാം.